സ്നേഹമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് RADIO MARIA INDIA. പരിശുദ്ധ അമ്മയുടെ ഈ റേഡിയോ ലോകം മുഴുവൻ കേൾക്കപ്പെടുവാനായി നിങ്ങളുടെ വിലയേറിയ സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. വിലയേറിയ
റേഡിയോ മരിയയിൽ ഇപ്പോൾ മുതൽ പന്ത്രണ്ട് മണിവരെ തത്സമയം ദൈവവചന പ്രഘോഷണവും മധ്യസ്ഥ പ്രാർത്ഥനയും. ഇന്ന് നമ്മോടൊപ്പം ബ്രദർ മാർട്ടിൻ പാലക്കാപ്പള്ളി. ഏവർക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, വിശ്വാസ വിചാരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം പരിപൂർണതയിൽ എത്തിച്ചേരുകയാണ്. ജീവിതം നിരന്തരം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ പരിമിതികളും അപൂർണതയുമാണ്. ഈ അപൂർണതകളെ മറികടക്കാനും നിർവ്യാജമായ സ്നേഹത്തിൻ്റെയും ഭാവാത്മകമായ ജീവിതത്തിൻ്റെയും തലമുയർത്താനും വിശ്വാസ വഴിയിൽ നിരന്തരമായി പ്രയത്നിക്കുന്നവരാണ് വിശ്വാസികളായ ഓരോരുത്തരും.
നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മാതൃകയും ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ അടയാളങ്ങളുമായി നമ്മൾ കാണുന്നത് വിശുദ്ധാത്മാക്കളെയാണ്. ഇന്ന് മെയ് ദിനമാണ്, ലോക തൊഴിലാളി ദിനമാണ്, വിശുദ്ധ ഔസേപ്പിൻ്റെ തിരുനാളാണ്. തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിനെ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അധ്വാനവും ദൗത്യബോധവും പരമമായ ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ളതാകാൻ എത്രത്തോളം നാം പ്രയത്നിക്കണം എന്നതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണെന്ന്. ലോകത്ത് തൊഴിലാളികൾക്ക് മാന്യതയും അവരുടെ ജീവിതത്തെ സംബന്ധിച്ച ഉറപ്പുമുണ്ടാകുന്ന നിയമനിർമ്മാണങ്ങളെ സംബന്ധിച്ച ഓർമ്മകൾ മെയ്ദിനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ ദൗത്യവും ജീവിതത്തിൻ്റെ നിരന്തരതയും അധ്വാനത്തെയും അതിലൂടെ നാം ആർജിക്കുന്ന മഹത്വത്തെയും എത്രയധികം ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നൊരു ദിനം കൂടിയാണ് മെയ് ഒന്ന്. വിശുദ്ധ ഔസേപ്പ് തൻ്റെ ജീവിതത്തെ മുഴുവൻ പരമമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ദൈവത്തിൻ്റെ സംപ്രീതിക്ക് ജീവിതത്തെ വ്യയം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് വിശുദ്ധൻ്റെ തിരുനാൾ ഈ ദിനത്തിൽ ആഘോഷിക്കുന്നതിൻ്റെ പ്രത്യേകത. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ നാം ആചരിക്കാറുണ്ട്. അതേപോലെ പ്രാധാന്യത്തോടെ തൊഴിലാളി മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പ് എന്ന് ഓർത്തുകൊണ്ട് എല്ലാ തൊഴിലാളികളുടെയും ജീവിതത്തിൻ്റെ ഭാഗമായി വിശുദ്ധൻ്റെ ഓർമ്മകളെ നാം ചേർത്ത് വയ്ക്കുന്നു. ഏറെ പ്രത്യേകമായി ഏവർക്കും വിശുദ്ധ ഔസേപ്പിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാം പ്രത്യക്ഷമായ ലക്ഷ്യങ്ങളും പരമമായ ലക്ഷ്യങ്ങളും ഉള്ളവരാണ്. പ്രത്യക്ഷമായ അല്ലെങ്കിൽ ഏറ്റവും താൽക്കാലികമായ ലക്ഷ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അധ്വാനം പലപ്പോഴും ഉപജീവനത്തെ സംബന്ധിച്ച ഒരു കാര്യമായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരിക. ജീവൻ നിലനിർത്താൻ, ജീവിതം നിലനിർത്താൻ ആവശ്യമായ ഒരു താൽക്കാലിക പദ്ധതിയാണ് അധ്വാനം മിക്കപ്പോഴും. ഇന്ന് തൊഴിൽ ഇല്ലായ്മ പെരുകുന്ന, തൊഴിൽ വേണ്ടത്ര അംഗീകരിക്കപ്പെടാത്ത, ഉപജീവനത്തിനായി മനുഷ്യൻ വളരെയധികം ഞെരുക്കപ്പെടുന്ന ഒരു കാലത്താണ് നാം ഈ തൊഴിലാളി മധ്യസ്ഥനെ ഓർക്കുന്നത്.
വ്യക്തിപരമായി നാം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ തിരുനാൾ ആചരിക്കുമ്പോൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് അധ്വാനത്തെയും ജീവസന്ധാരണത്തെയും നാം കാണുന്നത്. ഒരു താൽക്കാലിക ലക്ഷ്യം മാത്രമാക്കിയാണോ നാം അധ്വാനിക്കുന്നത്, അഥവാ പരമമായൊരു ലക്ഷ്യം അതിൻ്റെ പുറകിലുണ്ടെന്നും ആ ദൗത്യത്തെ പ്രതിയാണ് നമ്മുടെ ജീവിതത്തെ അർപ്പിക്കുന്നതെന്നും ഒരു ബോധ്യം നമുക്കുണ്ടോ എന്നാണ്. പക്ഷേ യൗസേപ്പും നമ്മളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, യൗസേപ്പ് തന്നെ തന്നെ മാനിക്കാത്ത, തന്നെ തന്നെ കണക്കിലെടുക്കാത്ത ഒരാളാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മെ തന്നെ കണക്കിലെടുക്കുകയും നമ്മുടെ മാന്യതയും നമ്മുടെ താല്പര്യങ്ങളും പ്രഥമമായി കരുതുകയും ചെയ്യുന്നവരാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട ഒരു മാറ്റം വിശുദ്ധൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് കണ്ടെടുക്കാനാവുന്നത് ഈ വ്യക്തി താല്പര്യത്തെ മാറ്റിവെച്ച് അപരോന്മുഖമായ അല്ലെങ്കിൽ ദൈവോന്മുഖമായ ഒരു ദൗത്യബോധത്തിലേക്ക് ജീവിതത്തെ മാറ്റിവെക്കുകയാണ്. യൗസേപ്പ് സ്വന്തം മാന്യതയ്ക്ക് താല്പര്യം കാണിക്കാത്ത അല്ലെങ്കിൽ സ്വന്തം മാന്യതയെ പ്രധാനമായി പരിഗണിക്കാത്ത ഒരാളായിട്ട് നമുക്ക് കാണാം. വിശുദ്ധ യൗസേപ്പ് സുവിശേഷത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് യേശുവിൻ്റെ വളർത്തു പിതാവായിട്ടാണ്. ആ വളർത്തു പിതാവായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ, ഈ ദൗത്യമേൽപ്പിക്കപ്പെടുമ്പോൾ യൗസേപ്പിനോട് നേരിട്ട് ഇപ്രകാരം ഒരു ദൗത്യത്തിലാണ് പങ്കുചേരുന്നതെന്ന് വചനം പറയുന്നില്ല. അങ്ങനെ ഒരറിയിപ്പോടുകൂടിയല്ല യൗസേപ്പ് ഇതിനാവശ്യമായ ജീവിതാരംഭ ക്രിയകൾ പ്രവേശിക്കുന്നത്. മറിയത്തെ വിവാഹം ചെയ്യാൻ ആലോചിക്കുന്നു, വിവാഹ നിശ്ചയം കഴിയുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന വേളയിലാണ് യൗസേപ്പ് തിരിച്ചറിയുന്നത് മറിയം ഗർഭിണിയാണ്. സാമാന്യമായി മറിയത്തിൻ്റെ ഗർഭാവസ്ഥയ്ക്ക് ഉത്തരവാദി ആരാണ് എന്ന ചിന്ത യൗസേപ്പിനെ കുഴക്കുന്നില്ല. പകരം യൗസേപ്പ് അവളെ എങ്ങനെയാണ് കളങ്കപ്പെടുത്താതെ ഉപേക്ഷിക്കാൻ കഴിയുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. യഹൂദ പാരമ്പര്യത്തിനകത്ത് സ്ത്രീ ഗർഭിണിയായാൽ ആ ഗർഭിണിയായ സ്ത്രീയാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരിയായിട്ട് വരിക. അതിൻ്റെ പിന്നിലാര് എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അത് തെളിയിക്കപ്പെടണമെന്നില്ല. യഹൂദ പാരമ്പര്യത്തിൽ മാത്രമല്ല, മതപാരമ്പര്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. നമുക്ക് ലാഹോറിലുണ്ടായൊരു സംഭവത്തെ നമുക്ക് കാണാൻ പറ്റും. ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നു. യഹൂദ പാരമ്പര്യത്തിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് പാകിസ്ഥാനിലെ നിയമവ്യവസ്ഥയൊക്കെ. അപ്പോൾ പെൺകുട്ടി ഗർഭിണിയാവുന്നു. അമ്മാവനും മരുമകനും അവളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അവളത് കോടതിയെ ബോധിപ്പിക്കുന്നു. കോടതി ഈ രണ്ടു പേരെയും ചോദ്യം ചെയ്യുന്നു. രണ്ടുപേരും അത് നിഷേധിക്കുന്നു. തെളിവുകൾ, ദൃക്സാക്ഷികളില്ല, തെളിവുകളൊന്നും ഹാജരാക്കാനില്ല. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും കോടതി വെറുതെ വിടുന്നു. ഇനിയാണ് രസകരമായ കാര്യം. ഇനി ഈ സ്ത്രീ കുറ്റക്കാരിയാണോ? അവിടെയാണ് ഈ സ്ത്രീക്ക് ഗർഭമുണ്ട്, അതുകൊണ്ട് അതൊരു തെളിവാണ്, അവൾ കുറ്റക്കാരിയാണ്. കുറ്റക്കാരാണ് എന്ന് ആരോപിക്കപ്പെട്ട പ്രതികൾ കുറ്റക്കാരല്ലാതാക്കപ്പെടുകയും സ്ത്രീ ഗർഭിണിയായതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ഈ ഈ പഴയകാല നിർമ്മിതിയുടെ ഒരു ഭാഗം തന്നെയാണ്. പഴയകാല വ്യവസ്ഥ എപ്പോഴും സ്ത്രീയാണ് കുറ്റക്കാരിയായി വിധിച്ചിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറാൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരുവൾ അവളുടെ ജീവിതത്തിനകത്ത് ഉണ്ടായ ഈ ഗർഭാവസ്ഥയെ അവളെ കുറ്റപ്പെടുത്താതെ ഒഴിവാക്കുക എന്നൊരു നിലപാടിലേക്ക് യൗസേപ്പ് മാറുന്നു. ഈ നീതിമാൻ എന്ന് പറയുമ്പോൾ സാമാന്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നീതി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്കല്ല, മറ്റുള്ളവരെ നീതീകരിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് കൂടിയാണ്. നമുക്ക് സാധാരണയായി നീതിയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ തോന്നും. കാരണം നമുക്ക് ന്യായീകരണങ്ങളുണ്ടാവും, നീതീകരണ കാര്യങ്ങളുണ്ടാവും. ഈ സ്വയം നീതീകരിക്കാതെ അപരനെ നീതീകരിക്കുന്നൊരു മനോഭാവമുള്ളത് കൊണ്ടാണ് നീതിമാനാണ് എന്ന് യൗസേപ്പ് വിളിപ്പിക്ക വിളിക്കപ്പെടുന്നത്. മറ്റൊന്ന്, യൗസേപ്പ് തൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു സാഹചര്യത്തെ നേരിടുമ്പോൾ അഭയം പ്രാപിക്കുന്നത് മാനുഷിക ചിന്തകളെയല്ല, മാനുഷിക കോടതികളെയല്ല, ദൈവത്തെയാണ്. നമ്മൾ സുവിശേഷത്തിൽ വായിക്കും, വിശുദ്ധ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. യൗസേപ്പ് ദൈവസന്നിധിയിൽ ആലോചന ചോദിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കെ അവളെ എങ്ങനെയാണ് രഹസ്യമായിട്ട് ഉപേക്ഷിക്കേണ്ടതെന്നത് ഗാഢമായി ചിന്തിച്ചിരിക്കെ സ്വപ്നത്തിൽ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദൂതൻ്റെ വാക്ക് കേട്ട് നിദ്രയിൽ നിന്നുണർന്ന് യൗസേപ്പ് പ്രവർത്തിക്കുന്നു. അവളെ ഉപേക്ഷിക്കാതെ അവളെ സ്വീകരിച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിനും ജനിക്കുന്ന ശിശുവിനും താങ്ങും തണലുമായി ജീവിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ദൗത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന യൗസേപ്പിനെയാണ് നമുക്ക് കാണാൻ പറ്റുക. യൗസേപ്പ് പിതാവ് നിദ്രയിൽ നിന്നുണർന്നു എന്നൊരൊറ്റ കാര്യം കൊണ്ട് ഇന്ന് ഉറങ്ങുന്ന യൗസേപ്പ് പിതാവുള്ള കാലമാണ്. എല്ലാം ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ചിത്രീകരിക്കാൻ കഴിയുക, വ്യാഖ്യാനിക്കാൻ കഴിയുക എന്നതിനനുസരിച്ച് നൂറ് നൂറ് ഭക്തമാർഗങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കച്ചവടങ്ങളും പുരോഗമിക്കുന്നുണ്ട് വിശ്വാസ ജീവിതത്തിൽ. യൗസേപ്പ് പിതാവ് കിടന്നുറങ്ങുന്നതായിട്ടാണ് ഒരിടത്ത് കാണാൻ കഴിയുന്നത്. വാസ്തവത്തിൽ സുവിശേഷ ഭാഗത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, യൗസേപ്പ് ഗാഢമായി ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കെ സ്വപ്നത്തിൽ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടാണ് പറയുന്നത് യൗസേപ്പ് നിദ്രയിൽ ഉണർന്നു. ഇത് ഉറക്കത്തെ സംബന്ധിച്ചല്ല. സ്വപ്നങ്ങൾ സാധാരണഗതിയിൽ രണ്ട് തരത്തിലുണ്ട്. സ്വപ്നങ്ങൾ ഉറങ്ങുമ്പോഴുള്ള സ്വപ്നങ്ങളുണ്ട്, ഉണർന്നിരിക്കുമ്പോഴുള്ള സ്വപ്നങ്ങളുണ്ട്. ഉണർന്നിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ കർത്താവിലായിരിക്കും, പ്രാർത്ഥിക്കുമ്പോണ്ടാകുന്ന സ്വപ്നങ്ങളുണ്ട്. ഈ പ്രാർത്ഥിക്കുമ്പോണ്ടായൊരു സ്വപ്നമാണ് യഥാർത്ഥത്തിൽ യൗസേപ്പിൻ്റെ സ്വപ്നം. യൗസേപ്പ് പഴയ പാരമ്പര്യത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെ വ്യാഖ്യാന വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ഒരാളായിട്ടാണ് പഴയ നിയമ യൗസേപ്പ് നമുക്ക് കാണാൻ പറ്റുക. യൗസേപ്പ് അതിനൊരു ഉത്തരം കണ്ടെത്തുന്നു. ആ ഉത്തരം ഇതാണ്: ഈ ജനിക്കാൻ പോകുന്നവൻ ദൈവപുത്രനാണ്. യൗസേപ്പിനോട് ഇത് പറയാൻ വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനാവേളയിൽ പ്രത്യക്ഷപ്പെടുന്നു. അതനുസരിച്ച് മറിയത്തെ സ്വീകരിക്കാൻ യൗസേപ്പ് തയ്യാറാവുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഈ ലോകത്തിൻ്റെ എല്ലാ താല്പര്യങ്ങളെയും ഉള്ളിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വഴികളെ മുഴുവൻ ലോകപ്രകാരം ക്രമപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് മിക്കവാറും വന്നുകൂടുന്ന ഒരു വലിയ അബദ്ധം നമ്മുടെ തിരഞ്ഞെടുപ്പുകളും സ്വീകരണങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവും ദൈവോന്മുഖമായിട്ടല്ല. അതുകൊണ്ട് തന്നെ അപരനെ നീതീകരിക്കുന്നതോ അപരന് വേണ്ടി നിലകൊള്ളുന്നതോ ആയിട്ടല്ല.
Praise the Lord brother.
Praise the Lord. പറഞ്ഞോളൂ.
ഞാൻ പെരുമ്പള്ളിന്നാ വിളിക്കണേ, ഞാൻ വൈത്തിക്കര, എറണാകുളം.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
എൻ്റെ പേര് റോസ് എൻ്റെ പേര് റോസിലി. ഞാൻ വിളിക്കണത് എൻ്റെ ഒരു മരുമകനും എൻ്റെ ഒരു പേരക്കിടാവിനും വേണ്ടിയാണ്. രണ്ട് പേരുടെ പ്രശ്നമാണ്.
ആ
മരുമകൻ അപാരമായി കുടിച്ച് കുടുംബമൊന്നും നോക്കൂല, എന്നും തല്ലും തല്ലും, കുട്ടികളുള്ള എല്ലാം തല്ലി പൊളിക്കും, കഞ്ഞിയൊക്കെ വലിച്ചെറിഞ്ഞ് കറിയൊക്കെ വലിച്ചെറിഞ്ഞ് കളയും, കൊച്ചുങ്ങളെയൊക്കെ തല്ലും, കെട്ടിയാളെയും തല്ലും, കിടത്തി ഉറക്കൂല, ബഹളമാണ്.
ആ ആ
അയിലം തുറത്തായി കൂടി കിടത്തി ഉറക്കാൻ പറ്റാത്ത ബഹളം.
ആ
അഹങ്കാരമാണ് അവന്, ഭയങ്കര അഹങ്കാരവും.
ആ
അത് കൂടാണ്ടാണെങ്കിൽ കുടുംബത്തൊന്നും കൊടുക്കൂല, ഒരു സാധനം കൊടുക്കില്ല.
ആ
അവൻ പറയണ എല്ലാവിടെ ഉണ്ടാക്കി വെക്കണം. അവള് ഈ ഹരിതസേനയുടെ പണിക്ക് പോണേണ്, ഒരു മോളേ ഉള്ളു എനിക്ക്, ബാക്കി എല്ലാവരും മരിച്ചു.
ആ
ഭയങ്കര കഷ്ടപ്പാടും കടവും കടബാധ്യതയൊക്കെയാണ്. ഇപ്പൊ ഹാർട്ടിന് ഓപ്പറേഷനൊക്കെ ചെയ്ത് കൊണ്ടുവന്നേക്കണേണ് അവനെ.
ആ
മുഴുവൻ കടമാണ്.
ആ
എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇപ്പം അവൻ ആധാരം പണയം വെച്ച് കുടിച്ച് തീർത്തിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷത്തോളം ഇപ്പം ബാങ്കിൽ ലോൺ വന്ന് ജപ്തിയായാനോ ആധാരം.
ഉം. ഈ ഹാർട്ടിന് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആളാണോ ഈ കുടിക്കുന്നത്?
കംപ്ലൈന്റ് ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്നവനാണ് ഈ കുടിയും വലിയും. ഭയങ്കര കുടിയും വലിയുമാണ്. അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടുണ്ട് സന്തോഷം, മീൻ കച്ചവടക്കാരനാണ്.
ഉം. ആ
അവൻ കുടിച്ചെങ്കിൽ അവൻ വിളിച്ചുകൊണ്ട് പോയി കുടിപ്പിച്ച് അവൻ്റെ മീൻ കച്ചവടത്തട്ടിന് കൊടുക്കാനും മീനെടുക്കാൻ കൊണ്ടുപോകാനൊക്കെ കൊണ്ടു.
ആ
എന്നിട്ട് കറക്കൊന്നും കൊണ്ടുപോയില്ല. ഈ കുടിയാണ് കുടിച്ചിട്ട് വന്ന് വീട്ടിൽ ബഹളവും, കാശ് ചോദിച്ച് ബഹളം, പിന്നെ അവൻ പറയുന്ന സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കാതെ ബഹളം, അങ്ങനെ.
ഉം.
പിന്നെ ഒരു പേരക്കിടാവ്, ഒരു ആങ്കൊച്ചാണ് ഉള്ളത്, ബാക്കിയെല്ലാം മരിച്ചൊക്കെ പോയിട്ട്.
ആ
ആ ഒരു പേരക്കിടാവുള്ളതിന് സോറിയാസ്,
ആ എന്തോ?
ഇരുപത്തിരണ്ട് വയസ്സായി സോറിയാസിസ് ആണ് അതിന്.
ആ ആ ആ ആ
ഈ അപ്പൻ്റെ ഭയങ്കരമായ ബഹളത്തിൽ നിന്നാണെന്നാ പറയണം. ഇപ്പൊ ഞാനൊരു ബ്രദറിനെ കണ്ട്, ഒരു വൈദ്യരെ കണ്ടപ്പോ അവരൊക്കെ പറയണത് മാനസിക പ്രശ്നമാണ് ആ ചെക്കനെന്നാ.
ഉം. ആ
എന്നും കൂടി ഇന്നാളൊരു ദിവസം ബ്രദറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പ്രാ കുറവുണ്ട് ഞാൻ പറയും.
ആ ആ അല്ല, അതിലേ അതിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ.
ആ
നമ്മൾ ഈ ഒരാൾ മദ്യപിക്കുന്നു, അത് മദ്യപിക്കുന്നത് ഒരു ഒരാളെ കുറ്റക്കാരനായിട്ടല്ല നമ്മൾ കാണേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നമുക്കുണ്ടാകേണ്ട ഒരു നിലപാട് വ്യത്യാസമുണ്ട്.
ആ ഉം
നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധി സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒരാൾ ശത്രുപക്ഷത്താകാൻ പാടില്ലല്ലോ.
ഉം
അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഒരാൾ മദ്യപിക്കുന്ന എപ്പോഴാണ്? അയാൾ അയാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള മുറിവുകളോ വേദനകളോ നിരാശയോ ഒക്കെ അയാളെ ബാധിക്കുമ്പോഴാണ് അത് കൂടുക. മാത്രമല്ല, അയാൾക്ക് ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അയാൾ നേരിടുന്നുണ്ട്. അപ്പം അയാളൊരു കുറവുള്ള മനുഷ്യനാണ്.
ഉം
അപ്പം നമ്മൾ ഇപ്പോൾ സഹോദരിയുടെ മരുമകനാണ്, മകൻ്റെ സ്ഥാനത്തുള്ള ഒരാളാണ്. അപ്പോൾ ആ മകന് ഇങ്ങനൊരു കുറവുണ്ട്, അയാളൊരു വിഷമാവസ്ഥയിലാണ് എന്നാണ് അയാൾ അയാളുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ വെളിപ്പെടുത്തുന്നത്. മദ്യപിക്കുന്നതും കുടുംബത്തിൽ ബഹളം ഉണ്ടാക്കുന്നതും എല്ലാം കൊണ്ട് അയാൾ വെളിപ്പെടുത്തുന്നത് ഞാനിങ്ങനെ ഒരു പ്രശ്നത്തിലാണ്, ഞാനൊരു കുഴപ്പത്തിലാണെന്നാണ്.
ഉം
നമുക്ക് എളുപ്പത്തിൽ അയാളെ കുറ്റപ്പെടുത്തി മാറ്റാൻ പറ്റും. എങ്ങനെ? അയാൾ കൊള്ളരുതാത്തവനാണെന്നൊരൊറ്റ തീരുമാനം എടുത്താൽ നമുക്ക് അയാളെ തള്ളിക്കളയാം. അല്ലെങ്കിൽ അയാളെ മദ്യപാനിയാണ് എന്നൊരു മുദ്ര കുത്തിയാൽ നമുക്ക് അയാളെ തള്ളിക്കളയാം. നമുക്ക് അയാളെ നേടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അയാൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നമുക്ക് അയാളെ സഹായിക്കാൻ കഴിയും എന്നതുകൊണ്ടാണ് ദൈവം നമ്മുടെ മുമ്പിൽ അയാളെ തന്നിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് അയാളുടെ കുറവുകൾക്ക് പകരം ചിന്തിക്കാൻ പറ്റും. അയാൾ അയാളുടെ ജീവിതത്തിൽ സ്നേഹം അനുഭവിച്ച് വളർന്ന ഒരാളാകണമെന്നില്ല. അയാളുടെ മാതാപിതാക്കളിൽ നിന്നോ അയാളുടെ കുടുംബത്തിൽ നിന്നോ ഒരു സ്നേഹാനുഭവം അയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അയാൾക്കുള്ള ആ പോരായ്കയാണ് അയാൾ അയാൾക്ക് ഏറ്റവും അടുത്ത് അയാളെ സ്നേഹിക്കുന്ന ആളുകളെ എതിർക്കുക, അവരെ വിഷമിപ്പിക്കുക എന്നൊരു സ്വഭാവത്തിലേക്ക് അയാൾ വരുന്നത്. അത് മനസ്സിൻ്റെ ഒരു പ്രശ്നമാണത്. നമ്മൾ നമുക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ സ്നേഹിക്കുന്നു എന്ന് തോന്നുന്ന ആളുകളെയാണ് നമ്മൾ ദ്രോഹിക്കുക. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. എനിക്ക് കിട്ടാതെ പോയതിൻ്റെ ആ മുറിവും വേദനയൊക്കെ അയാൾക്ക് അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ മകളോട് പറയേണ്ട ഒരു കാര്യം, ഇത് മകൾക്കാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുക.
ഉം.
ഒരുപക്ഷെ ഈ ഭർത്താവിൻ്റെ അമ്മ, അമ്മയിൽ നിന്ന് സ്നേഹം കിട്ടുന്നതിൽ വലിയ തടസ്സം അയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവണം.
ഉം. ഉണ്ട്.
ആ അപ്പം ഉണ്ട് അല്ലേ, അതറിയാം. അപ്പോൾ അതാണ് അയാൾക്ക് അയാളുടെ ഭാര്യയോട് കാണിക്കുന്ന ഈ പകയുടെ മുഴുവൻ അടിസ്ഥാനം. അതായത് സാധാരണഗതിയിൽ അമ്മയെ എതിർക്കാൻ ബുദ്ധിമുട്ടാണ്. അമ്മ എത്രയൊക്കെ ദ്രോഹം ചെയ്താലും അമ്മയാണല്ലോ.
ഉം.
അപ്പോൾ അമ്മയെ എതിർക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയോടുള്ള ആ ദേഷ്യം, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അമ്മയോടുള്ള ആ ദേഷ്യം മുഴുവനും ഭാര്യയോടായിരിക്കും പ്രകടിപ്പിക്കുക. കാര്യം ഭാര്യയ്ക്ക് അഞ്ച് സ്വഭാവമുണ്ട്. അവൾ അമ്മയാണ്, മകളാണ്, സഹോദരിയാണ്, സുഹൃത്താണ്, കാമുകിയാണ്. ഈ അഞ്ച് ഭാവമുള്ളതാണ് ഈ പറഞ്ഞ സ്ത്രീ. അപ്പോൾ അവരോടുണ്ടാകുന്ന ഈ അമ്മയോടുള്ള എതിർപ്പ് മുഴുവനുമായിരിക്കണം അവരെ തല്ലുന്നതിൻ്റെയും അവരോട് ദേഷ്യം ഉണ്ടാവുന്നതിൻ്റെയൊക്കെ പുറകിലുള്ളത്. ഈ അമ്മയുടെ ഒരു സ്വഭാവം മിക്കവാറും ഈ ഭാര്യ കാണിക്കണുണ്ടാവും. രണ്ട് കാര്യങ്ങളാണ്, കുറ്റപ്പെടുത്തുകയും ഉപദേശിക്കുകയും ചെയ്യാനുണ്ടാവണം.
രണ്ടുണ്ട്.
ആ ആ രണ്ടും ഒഴിവാക്കാതെ നമുക്ക് അയാളെ തൊടാൻ കഴിയില്ല. അപ്പം നമുക്കൊരാളുടെ ഒരാളെ കൊല്ലണമെങ്കിൽ പോലും കയ്യെത്തും പാങ്ങിലെത്തണ്ടേ, അയാളുടെ അടുത്തെത്തണ്ടേ.
ആ ആ
ഇപ്പം നമ്മളിങ്ങനെ എതിർത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ മദ്യത്തെയാണ് എതിർക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത് നേരിട്ട് അയാളെയാണ്. അയാളുടെ കുറവിൽ പറയുന്നു, അയാൾ പൈസ ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ അയാൾ കുടുംബം നോക്കുന്നില്ല, അയാൾ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അയാൾ മദ്യപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം അയാൾക്ക് തന്നെ അറിയാം, ഇതൊക്കെ കുഴപ്പം പിടിച്ച ഏർപ്പാടാന്ന് അയാൾക്ക് തന്നെ അറിയാം.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറയുമ്പോഴത്തേക്ക് അയാൾക്ക് ഭയങ്കരമായ പ്രകോപനം ഉണ്ടാവും.
ഇതല്ല.
അപ്പം ആ അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, അയാളെ ഈ കുറ്റപ്പെടുത്തി ചിന്തിക്കുന്ന ഭാവം ഒഴിവാകണം. ഞാൻ ചോദിക്കട്ടെ, സഹോദരിയുടെ ഭർത്താവ് മദ്യപിക്കുമായിരുന്നോ?
എൻ്റെ എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞു.
ആ അല്ല, മദ്യപിക്കുമായിരുന്നോ?
ആ മദ്യപിച്ചു മദ്യപിച്ചു
മദ്യപിക്കുമായിരുന്നു. അന്ന് സഹോദരിക്ക് വിഷമം ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
മണ്ണെണ്ണ ഒഴിച്ചൊക്കെ തീ കൊടുക്കുക.
തുണി ഉരിഞ്ഞു കളയുക.
ആ അപ്പം ഞാൻ ചോദിക്കട്ടെ, അന്ന് ഈ പത്ത് പതിനാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഈ മകൾക്ക് എങ്ങനെയായിരിക്കും?
ഞങ്ങൾ അമ്മയും മക്കളും കൂടെ വല്ല ചവറിലൊക്കെ പോയി ഒളിച്ചിരിക്കും.
ആ അപ്പോൾ അവൾക്ക് അപ്പനോട് അവൾക്ക് ക്ഷമിക്കാൻ പറ്റാത്തത് അവളുടെ ഉള്ളിൽ കാണും. അത് ഇപ്പോൾ അവൾക്ക് അപ്പനോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല, അപ്പം മരിച്ചുപോയി വർഷങ്ങളായി.
ഏറ്റവും വലിയ
ആ പക്ഷേ അവളുടെ ആ ചെറിയ പ്രായത്തിൽ ഒരു പുരുഷൻ എന്ന് പറയുന്ന ആളോട് അവൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിയോജിപ്പ് മദ്യപിക്കുന്നു എന്നുള്ളതാണ്. മദ്യപിക്കുന്നു, ഇങ്ങനെ ആക്രമിക്കുന്നു. അപ്പനോട് ഈ മകള് ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ, അപ്പനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചാൽ, അതായത് അപ്പൻ ചെയ്തത് ശരിയാണെന്നല്ല, അപ്പന് നൂറ് കുറവുണ്ടാവും. ആ കുറവുകളോടുകൂടി ആദ്യം ഈ മകൾ അപ്പനെ സ്വീകരിക്കണം. അപ്പൻ്റെ കുറവുകളോടുകൂടി. ആരും പൂർണ്ണരല്ല, നമുക്കൊക്കെ കുറവുകളുണ്ട്. നമ്മൾ കഴിഞ്ഞു വന്ന ജീവിതത്തിൽ പണ്ടൊക്കെ അങ്ങനെയാണ്. പുരുഷാധിപത്യം ഉണ്ടായ കാലമാണ്, സ്ത്രീകളെ മാനിക്കാത്ത കാലമാണ്, അടിമയായിട്ട് കരുതിയിരുന്ന കാലമാണ്. അപ്പം അന്ന് അന്ന് പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ സ്ത്രീകളെ ആക്രമിക്കുകയൊക്കെ ഒരു പുരുഷൻ്റെ കഴിവായിട്ടാണ് മാനിക്കപ്പെട്ടിരുന്നത്. കുടിക്കുകയും തല്ലുകയൊക്കെ ചെയ്യുന്നവൻ അവൻ ആണാണ് എന്നാണ് പൊതുവെ ഈ അമ്മായിയമ്മ പോലും പറയുക, സ്ത്രീകൾ തന്നെ പറയും, അമ്മായിയമ്മ തന്നെ പറയും, അവനാണാണ്, അവൻ്റെ അടുത്ത് കളിച്ച് അങ്ങനെ ഇരിക്കുമെന്ന് പറയും അടികൊള്ളുമ്പോൾ. അപ്പോൾ ഈ അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലത്താണ് ഈ പെൺകുട്ടിക്ക് അപ്പനോട് എതിർപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവളോട് പറയേണ്ടത്, ആദ്യം അവൾ ഭർത്താവിന് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അവൾ അപ്പനോടൊന്ന് ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. അപ്പൻ്റെ കുറവോടു കൂടി, മദ്യപാനത്തോടു കൂടി, അപ്പൻ്റെ ദുശീലങ്ങളോട് കൂടി അപ്പനെ സ്വീകരിക്കണം. കാരണം നമ്മൾ എന്ത് തട്ടിമാറ്റാൻ ശ്രമിച്ചാലും ഇരട്ടിയായിട്ട് തിരിച്ചു വരും. നമുക്കൊക്കെ ജീവിതത്തിൽ സഹനം ദൈവം വെച്ച് നീട്ടും. ആ സഹനം നമ്മൾ തട്ടി നീക്കുമ്പോൾ ആ സഹനം ഡബിളായിട്ട് വീണ്ടും തിരിച്ചു വരും. അപ്പം അപ്പനീന്ന് കിട്ടാ അപ്പനെ തള്ളിക്കളഞ്ഞപ്പോൾ അപ്പനേക്കാൾ നൂറിരട്ടി പ്രകോപനകാരിയായൊരു ഭർത്താവിനെ വീണ്ടും അവൾക്ക് കിട്ടി. അപ്പോൾ ആദ്യം അപ്പനോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. പിന്നെ ഭർത്താവിനെ ഈ കുറവുകളോടുകൂടി അംഗീകരിക്കണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബലഹീനാവസ്ഥയാണ് അയാൾ മദ്യപിക്കും, ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ബഹളം ഉണ്ടാക്കുമ്പോൾ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കി, തോറ്റുപോകുന്നത് ബഹളം ഉണ്ടാക്കുന്ന ആളാണോ ബഹളം ഉണ്ടാക്കാത്ത ആളാണോ? നമുക്ക് പെട്ടെന്ന് തോന്നും ഈ ബഹളം ഉണ്ടാക്കാത്ത ആൾ തോറ്റുപോയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ബഹളം ഉണ്ടാക്കുന്ന ആൾ തോറ്റുപോയി. അയാൾ സ്വന്തം തുണിയുരിഞ്ഞ് കളയുന്ന പോലെയാണ് ഈ ബഹളം ഉണ്ടാക്കുമ്പോൾ. I am nothing എന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ ഒന്നുമല്ല, എനിക്കൊരു ബലമില്ല, എനിക്ക് ക്ഷമയില്ല എന്നൊക്കെ അയാൾ പറയണതേ.
കളയേറെ തൂങ്ങിച്ചാവും തൂങ്ങിച്ചാവും തൂങ്ങിച്ചാവും.
ആ അപ്പം അയാൾക്ക് അയാൾക്ക് ഈ നിരാശയും പ്രശ്നങ്ങളും ഒക്കെ അയാളുടെ അകത്തുണ്ടാവും. അപ്പോൾ മകളോട് പറയേണ്ടത് അയാളെ ഇങ്ങനെ ഒന്ന് സ്വീകരിക്കാൻ പറ. ഈ ഇപ്പം മദ്യപിച്ച് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കണ അവസ്ഥയിൽ തന്നെ ഒന്ന് ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ പറ. ആദ്യം അപ്പനോട് ക്ഷമിച്ച് അപ്പനെ സ്വീകരിക്കണം, എന്നിട്ട് മകളോട് ഈ ഭർത്താവിനെ സ്വീകരിക്കണം. ഇതിനൊക്കെ പറ്റണമെങ്കിൽ ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ വെച്ചെന്നുള്ള ചോദ്യം അവസാനിപ്പിക്കണം.
അതാണ് അവള് എപ്പോഴും ക്ഷമിക്കണം. ഞാൻ എന്നോട് ഞാൻ പറയും, ഈ കണ്ട കാലം മുഴുവൻ ഞാൻ അനുഭവിച്ചിട്ട് ഞാൻ ആരോടും ഒരു പരാതി പറയാൻ പോണില്ല.
അത് ആ ആ
ഇപ്പോഴും ഞാൻ സഹിച്ചുകൊണ്ടിരിക്കണേ.
ആ സഹോദരി, ഞാൻ ചോദിക്കട്ടെ, ആ സഹ ആ ആ സഹനം പോലും പ്രശ്നം ഉണ്ടാക്കണത് അവിടെയും ഒരു കണ്ണീര് ബാക്കിയിരിപ്പുണ്ട്.
എന്റെ ഭർത്താവും എന്റെ ഉണ്ടുണ്ട് ഇല്ലെന്ന് പറയണില്ല.
ആ അത് ആ കണ്ണീരും കൂടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരിയും രക്ഷ രക്ഷ അനുഭവിക്കും. ഈ രക്ഷയെന്ന് പറഞ്ഞാൽ നമുക്ക് മരിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു സ്വർഗത്തെക്കുറിച്ച് മാത്രമല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ തരണം ചെയ്തില്ലേ, നമുക്ക് കഴിഞ്ഞില്ലേ?
ആ
ഈ നമ്മളെ സ്നേഹിക്കാനായിട്ട് ആരുമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഈശോ ഉണ്ടല്ലോ, ആരുമില്ല, എനിക്ക് ആരും ഇല്ലെന്ന് പറയാൻ പറ്റൂലല്ലോ, ഈശോ ഉണ്ട്.
ഇല്ല ഇല്ല ഈശോണ്ട്.
അപ്പം അങ്ങനെ ഒരു ഈശോ എനിക്ക് വേണ്ടി കുരിശെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുള്ള സ്നേഹത്തെ പ്രതി ഈ ഈ പറഞ്ഞ ഭർത്താവിനോടും സഹോദരി ക്ഷമിക്കണം. അവൾ ഈ കുഞ്ഞിനെ ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ അനുഭവിച്ച വേദനയൊക്കെ ഓർത്ത് ഒന്ന് ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തോടും ക്ഷമിക്കണം. ദൈവം ഇത് നമുക്ക് നന്മയ്ക്ക് വേണ്ടി, ഒരാളെ നേടാൻ വേണ്ടി തരുന്നൊരവസരമാണെന്ന് കാണണം. ഒരാളെ നമുക്ക് നേടാൻ പറ്റും. അയാളെ നേടുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ നിരവധിയായ കുറ്റങ്ങൾ ക്ഷമിക്കപ്പെടും. അപ്പം അതുകൊണ്ട് മകളോടിത് പറയണം, ദൈവത്തോട് ക്ഷമിക്കണം. ദൈവം തന്ന ഈ അവസരത്തെ ഓർത്ത് തള്ളിക്കളഞ്ഞ് പ്രാർത്ഥിക്കരുത്, ഇയാളെ മാറ്റി തന്നെയെന്ന് പ്രാർത്ഥിക്കരുത്, അല്ലെങ്കിൽ ഇയാളില്ലായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കരുത്. അയാളെ നിഷേധിച്ചല്ല പ്രാർത്ഥിക്കേണ്ടത്, അയാളെ കുറവുകളോടുകൂടി. ആദ്യം പറയുമ്പോൾ ഇത് അവൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഇതവൾ ചെയ്താൽ അവൾക്ക് പിറ്റേന്ന് തൊട്ട് അനുഭവം ഉണ്ടാവും, അയാൾ ഒതുങ്ങും. ഇപ്പം ഞാൻ പറയണത് ഇപ്പം അനുഭവിക്കുന്ന അയാളുടെ ഈ ഭീകരപ്രവർത്തനമുണ്ടല്ലോ, ഈ ബഹളം ഉണ്ടല്ലോ, അത് ആദ്യം അവസാനിക്കും. അപ്പം ആദ്യം അവൾ ചെയ്യേണ്ടത് അപ്പനോട് ക്ഷമിക്കുക, ദൈവം തന്ന ഈ ജീവിതത്തെ ക്ഷമയോടെ സ്വീകരിക്കുക ദൈവകരങ്ങളിൽ നിന്ന്. ദൈവം ഇതെൻ്റെ ജീവിതത്തിൽ തന്നത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഉപരി നന്മയ്ക്ക് വേണ്ടിയാണ്. ദൈവം തന്നെ വിളിച്ച വിളിച്ചവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് നാം അറിയുന്നുവല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നന്മയായിട്ടിത് മാറും എന്നൊരു ബോധ്യത്തോടെ സ്വീകരിക്കുക. അവളിത് ക്ഷമിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മകൻ്റെ അസുഖത്തിനും കുറവുണ്ടാവും.
ശരി.
ഈ മകനും പ്രശ്നമുണ്ടേ, പക്ഷെ അപ്പനാണ് മകൻ്റെ രോഗത്തിൻ്റെ കാരണമൊന്നൊന്നും പറയരുത് കേട്ടോ. സോറിയാസിസിന് മാനസികമായൊരു തലമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. മനസ്സ് പ്രകോപിച്ചാൽ ആ ശാരീരിക രോഗം കൂടും. പക്ഷെ അതിനോടൊപ്പം നമ്മൾ കാണേണ്ട അതിനോടൊപ്പം കാണേണ്ടത് അവന് കഫത്തിൻ്റെ കംപ്ലൈൻറ്റാണ് ഉള്ളത്. ജലദോഷം വരില്ല അവന്, ഡ്രൈ സ്കിന്നായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സോറിയാസിസ് പോലുള്ള അസുഖങ്ങളുണ്ടാവും. അത് റേഡിയോ മരിയയിൽ എൻ്റെ നമ്പർ ചോദിച്ചാൽ അവർ തരും. ആ നമ്പർ പറഞ്ഞാൽ കഴിക്കേണ്ട മരുന്ന് എന്ത് എന്ത് കഴിച്ചാൽ നമുക്ക് കുറവുണ്ടാവുമെന്ന് പറയാൻ പറ്റും കേട്ടോ.
ആ
ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. സഹോദരി വിഷമിക്കുക.
ഞാൻ ഒരു ദിവസം എന്നാ വിളിക്കണ്ടേ ബ്രദറിനെ? ഞാൻ ഒരു ദിവസം അവക്കടയിൽ ചെന്നിരുന്നിട്ട് വിളിച്ചിട്ട് അവക്കൊന്ന് കൊടുക്കായി.
എല്ലാ ബുധനാഴ്ചയും ഞാനുണ്ടാവും, എല്ലാ ബുധനാഴ്ച.
ഞാൻ പറയുമ്പോ അവള് പകുതി പോലും കേൾക്കൂല. അവള് പറയും, ഞാനിങ്ങനെ സഹിച്ചല്ലേ ജീവിക്കണേ, ഇനി ഞാൻ എന്ത് സഹിക്കാനാണ് പറയണ.
ആ
ആ ബ്രദറിനൊക്കെ അങ്ങനെ പറയാൻ പറ്റും, അമ്മക്ക് ഇങ്ങനെ പറയാൻ പറ്റും, അങ്ങനെയൊക്കെ എപ്പോഴും പറയും.
അല്ലാതെ നമുക്ക് രണ്ട് രണ്ട് തരത്തിൽ സഹിക്കാം.
ഒരു ആത്മാവിന്റെ രക്ഷ.
ഒന്ന് പിറുപിറുത്തുകൊണ്ട് സഹിക്കാം.
അത് ചെയ്യണം.
ഒന്ന് പിറുപിറുക്കാതെ സഹിക്കാം. ഈ ഒന്ന് കൊരിന്ത്യർ പത്ത് പത്തി പറയുകയും മെരീബയിലെ മാസായിൽ വെച്ച് ജനം ദൈവത്തിനെതിരെ പിറുപിറുത്തു, ദൈവം സംഹാരകനെ അയച്ച് അവരൊറ്റയടിക്ക് നശിപ്പിച്ചു കളഞ്ഞു. ഈ പിറുപിറുപ്പ് ദൈവസന്നിധിയിൽ ദൈവനിഷേധമാണ്. അപ്പം അതിന് ഗുണം കിട്ടില്ല. ഞാൻ പറയണത് നമ്മൾ സഹിക്കുകയും വേണം, ഗുണം കിട്ടുകയും ചെയ്യില്ല. ഈശോ കുരിശെ കിടക്കുന്ന സമയത്ത് പറയുകയാണ്, എന്തൊരു കഷ്ടമാണ് പിതാവേ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഞാൻ ഈ കുരിശെ കിടക്കുന്നത്, ഈ ദുഷ്ടന്മാർക്കൊരു ബോധമില്ലല്ലോ എന്ന് പറഞ്ഞാൽ രക്ഷാകര പ്രവൃത്തി ഇല്ലാണ്ടായിപ്പോയേനെ,
ആ
കുരിശെ മരിക്കണത് വെറുതെ ആയിപ്പോയേനെ. അപ്പോൾ കുരിശെ മരിക്കുന്നത് രക്ഷാകരമാകുന്നത് പിതാവേ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സഹനത്തെ നമുക്ക് ഗുണകരമാക്കി മാറ്റാൻ പറ്റും, നിഷേധമായിട്ട് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഇത് മകളോടൊന്ന് പറയുക, പറ്റുമെങ്കിൽ ബുധനാഴ്ച വിളിക്കുക. ബുധനാഴ്ച മിക്കവാറും ഞാൻ ഉണ്ടാവുന്നതാണ്, വിളിക്കുക, ഞാൻ അവളോട് സംസാരിക്കാം.
ശരി.
അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ, ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ.
ആ ദൈവം.
ഇവിടെ നമ്മൾ കാണുന്നത് ഈ അപരനെ ന്യായീകരിക്കാൻ പറ്റാതെ പോകുന്ന, നീതീകരിക്കാൻ പറ്റാതെ പോകുന്ന അയാളുടെ ജീവിതത്തിലുണ്ടായ കുറവുകളും അനുഭവങ്ങളുമായിരിക്കാം അയാൾ ഒരു പക്ഷേ ഇപ്രകാരം വേദനിപ്പിക്കുന്ന വേദനാകരമായൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം ഓർക്കാൻ പറ്റാതെ പോകുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, യൗസേപ്പിൻ്റെ ജീവിതത്തിൽ താൽക്കാലിക ലക്ഷ്യങ്ങളെക്കാൾ ഉപരി ഈ ദൗത്യബോധം, ജീവിതത്തിൽ പരിപൂർണതയ്ക്കായുള്ള അവസരങ്ങളെ ഗൗരവമായി യൗസേപ്പിനെ കാണാൻ പറ്റി. അതുകൊണ്ട് യൗസേപ്പിൻ്റെ അധ്വാനം സാധാരണ അധ്വാനത്തെക്കാൾ ഉപരിയായ മെച്ചപ്പെട്ട ഒരനുഭവമായി തീരും. ഇപ്പോൾ സാധാരണഗതി നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ ജീവിതം കഴിയാൻ വേണ്ടി അധ്വാനിക്കുന്നു. ഈ അധ്വാനം സാമാന്യഗതിയിൽ ഗുണകരമാകാം. ആ സാമാന്യഗതിയിലുണ്ടാകുന്ന ഗുണത്തെക്കാളേറെ അനുഭവപ്രദമാകുന്നത് ഇത് ദൈവത്തെ പ്രതി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. ദൈവത്തെ പ്രതി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാകുമ്പോൾ അതിനുള്ളൊരു ഗുണം അത് തിരികെ ഒന്നും പ്രതീക്ഷിക്കാത്തതാകും. ഇപ്പം നമ്മൾ മനുഷ്യർക്ക് മനുഷ്യ മാനുഷികതയിൽ നമ്മുടെ കുടുംബജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ അധ്വാനിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ളൊരു ധാരണ എന്താണ്? ഇതിൻ്റെ ഉൽപ്പന്നം സ്വീകരിക്കുന്നവർ, ഇതിൻ്റെ ഫലം സ്വീകരിക്കുന്ന ആളുകൾക്ക് നമ്മോട് നല്ല അനുഭവം അഭിപ്രായം ഉണ്ടാകണം. ഇപ്പോൾ വീട്ടിലൊരു കറി വയ്ക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, ആരാണോ കറി വയ്ക്കുന്നത്, അങ്ങനെ വെക്കുന്നയാൾക്ക് അത് വെക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നത് എപ്പോഴാണ്? അത് കഴിക്കുന്ന ആളുകൾ ഇത് നന്നായിട്ടുണ്ട് എന്ന് പറയുകയും അഭിനന്ദിക്കുകയും നന്ദി കാട്ടുകയൊക്കെ ചെയ്യുമ്പോഴാണ്.